ഹലോ.
ആ ഹലോ.
സുധീറല്ലേ?
ആ അതെ.
ആ സുധീറ, ഞാൻ കുഞ്ഞുണ്ണിയാണ്, പ്ലാവിലെ വീട്ടിലെ.
ആ ആ പറഞ്ഞോ അങ്കിളെ.
ആ പിന്നെ മോൻ്റെ അച്ഛൻ ഇവിടെ വന്നായിരുന്നു.
ആ
പറഞ്ഞോ, എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ആ പറഞ്ഞായിരുന്നു.
മണികണ്ഠ സാർ ഈ പ്രശ്നമായിട്ട് മുന്നോട്ട് പോകണമെന്നുള്ള വാശിയിലാണ്. അത് വേണോ മോനെ?
അത് എനിക്കും ബുദ്ധിമുട്ടാ അങ്കിളെ. ഇനിയിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
മോൻ അച്ഛനോട് പറഞ്ഞ് എങ്ങനെയെങ്കിലും ഈ കേസിൽ നിന്നൊന്ന് പിന്മാറാൻ പറഞ്ഞു. അറിയാമല്ലോ, പത്രക്കാരൊക്കെ അറിഞ്ഞാൽ പിന്നെ ആകെ പ്രശ്നമാണ്. പ്രസ് മീറ്റ് ഒന്നും നടത്തണ്ടെന്ന് പറ. പിന്നെ അവസാനം നമ്മുടെ കയ്യിലൊന്നും നിൽക്കൂല.
ഞാൻ ഓൾറെഡി ഈ കാര്യം അച്ഛനോട് സംസാരിച്ചാണ്.
അയ്യോ മോനെ, അങ്ങനെ ചുമ്മാ പറഞ്ഞിട്ട് കാര്യമില്ല. സ്ട്രോങ് ആയിട്ട് അച്ഛനോട് പറയണം. മക്കൾ പറഞ്ഞ അച്ഛൻ അനുസരിക്കും.
ആ അത് ഞാൻ പറഞ്ഞു നോക്കാം അങ്കിളെ.
ആ പിന്നെ ഹലോ.
ആ പറഞ്ഞോ.
അതെ, ഞാൻ വിളിച്ച കാര്യം അച്ഛനോട് പറയണ്ട കേട്ടോ.
ആ എന്താ?
അല്ല, വേറൊന്നുമല്ല, ഇനി ഞാൻ മോനോട് സംസാരിച്ച കാര്യം അച്ഛനറിഞ്ഞാ അച്ഛൻ്റെ ഈഗോ ഹർട്ടായാലോ.
അയ്യോ അങ്കിളെ, അത് പിന്നെ ഞാൻ അച്ഛനോട് കള്ളം പറയാറില്ല.
മോനെ, കള്ളം പറയാനല്ല ഞാൻ പറഞ്ഞത്.
എന്തായാലും അങ്കിൾ ഇങ്ങനെയൊക്കെ സംസാരിച്ചെന്നുള്ളത് ഞാൻ അച്ഛനോട് പറയും.
ഹലോ മോനെ, ഹലോ. സ്വിച്ച് ഓഫ്. വിളിക്കണ്ടായിരുന്നു ആ ചെറുക്കനെ.
എന്റെ പൊന്ന് കണ്ണ, ഒന്ന് അനങ്ങി വാ.
ഞാൻ വരുമല്ലേ?
എടാ ഇങ്ങനെ നമ്മൾ ആർക്കും ചോദിക്കാതെ വന്നല്ലേ, സമയം ഒരുപാടായി, വാ. നടന്നാണ് അങ്ങോട്ട്.
ഞാൻ നടന്നു വരുവാ.
കണ്ണാ, അവര് ചോദിച്ച നമ്മൾ എന്തിനു പറയും? വേഗം വാ.
അമ്പലത്തിൽ പോയെന്ന് പറയും.
ഈ സമയത്ത് അമ്പലത്തിൽ പോയ എന്തിനെന്ന് ചോദിച്ചാൽ എന്തിനു പറയും? കൊച്ചിന്റെ ഐസ്ക്രീമിന്റെ കാര്യമൊക്കെ പറയണോ?
വേണ്ട,
അന്നേ വാ. എടാ നീ അനങ്ങി വാടാ കണ്ണ, കളിക്കല്ലേ കണ്ണ.
ഞാൻ വരുമല്ലേ?
എവിടെ പോയടാ?
ഏ
എവിടെ പോയടാ?
അവിടെ പോയത്, അവിടെ മറ്റേ പിള്ളേര് കളിക്കുന്നുണ്ടാന്ന് കാണാൻ പോയത്.
എവിടെ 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 എവിടെ?
അവിടെ ഗ്രൗണ്ടിൽ.
ആഹാ, ഗ്രൗണ്ടിൽ.
ആ
അല്ല, ഞാൻ ചന്ദനക്കുറി കിട്ടാന്നല്ലോ ഗ്രൗണ്ടിൽ കളിക്കാൻ പോകുന്നത്. സത്യം പറടാ അമ്പു,
അല്ല, അത് വന്ന വഴിക്കാ.
കണ്ണാ പറടാ. ഹലോ അമ്മച്ചി പറയാമ്മ. അഡ്മിറ്റ് ആക്കേണ്ടി വരുമോ ചിലപ്പോഴോ? അല്ല, ഞാനിപ്പോ പുറത്താ. ആ ഞാൻ അച്ഛനെ വിളിച്ച് പറഞ്ഞോളാം. ആ ശരി ശരി. ആ ആ ഓക്കെ.
എന്ത് പറ്റിയിട്ടപ്പാ?
കൊച്ചിന് പനി കൂടുതൽ, ചിലപ്പോൾ അഡ്മിറ്റ് ആക്കേണ്ടി വരും. വാ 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 വാ.
പനി കൂടുതൽ കണ്ണ.
അമ്പുചേട്ടാ, വാവയ്ക്ക് എന്തെങ്കിലും പറ്റുമോ?
വാവയ്ക്കൊന്നും പറ്റൂല.
ഉം.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.